അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ കബ്സൻ്റെ recipe മിക്ക ആൾക്കാർക്കും അറിയുന്നത് തന്നെ ആയിരിക്കും. എന്നാലും ഒമാൻ്റെ ഒറിജിനൽ കബ്സൻ്റെ recipe ഒന്ന് നമുക്ക് നോക്കിയാലോ. അത് സംഭവം പൊളിയാണ് കേട്ടോ. പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാനും പറ്റും, കുറഞ്ഞ ചേരുവയും മതി കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഈ നോമ്പൊക്കെ അല്ലേ വരുന്നത്, ഇടയ്ക്കിടയ്ക്ക് പെട്ടെന്ന് പണി തീർക്കാൻ ഇങ്ങനത്തെ റൈസൊക്കെ ഒന്ന് റെഡിയാക്കിയാൽ മതി. അപ്പോഴും നമുക്ക് നേരെ വീഡിയോയിലോട്ടേ കിടക്കാം. ഇതിനു മുൻപ് മദ്ഹൂത്തിൻ്റെയും അതുപോലെ majboosിൻ്റെയും മന്തിൻ്റെയും ഒക്കെ recipe ഇട്ടിട്ടുണ്ടായിരുന്നു. പലതരം പുലാവിൻ്റെ recipe ഇട്ടിട്ടുണ്ടായിരുന്നു, പലതരം ബിരിയാണീൻ്റെ recipe ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടമുള്ളവർ കാണാൻ അത് മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫാമിലിക്കും ഫ്രണ്ട്സൊക്കെ ഷെയർ ചെയ്തെടുക്കാനൊന്നും മറക്കല്ലേ. ഒരു കിലോ കബ്സൻ്റെ recipe യാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഒരു കിലോൻ്റെ കറക്റ്റ് അളവ് തന്നെയാണിത്. ഒരു കിലോൻ്റെ ചിക്കൻ എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു പച്ച ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്, ഒരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, അതുപോലെ ഒരു തക്കാളി ചെറുത്, മൂന്ന് വല്യുള്ളി അരിഞ്ഞതും ഇതെല്ലാം കൂടെ അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചിക്കന് കഴുകി വൃത്തിയാക്കി കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ നടുഭാഗം ഒന്ന് പിളർത്തി കൊടുത്തിട്ടുണ്ട്. സ്കിന്നോട് കൂടിയിട്ടാണ് നമുക്ക് വേണ്ടത്. ഇനി നമുക്ക് ഏതെങ്കിലും ഒരു ബിരിയാണി പോട്ട് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. മൂന്ന് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. മൂന്ന് സ്റ്റാർ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. മൂന്ന് ഏലക്കായ ഇട്ട് കൊടുക്കാം. മൂന്ന് ഗ്രാമ്പു ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂണ് ചെറിയ ജീരകം, കാൽ ടീസ്പൂണ് കൊത്തമല്ലി, അതുപോലെ കാൽ ടീസ്പൂണ് പൊടിക്കാത്ത കുരുമുളക്, രണ്ട് സിനമൺ സ്റ്റിക്ക്, രണ്ട് ബേ ലീവ്സ്. ഇതെല്ലാം കൂടെ നമുക്ക് ചൂടായി കിടക്കുന്ന ഓയിലിൽ ചേർത്തിട്ട് വഴറ്റി കൊടുക്കാം. അതൊന്ന് പൊട്ടി വന്നതിന് ശേഷം അരിഞ്ഞു വെച്ച വലിയുള്ളിയും കൂടെ ചേർത്തിട്ട് നമുക്ക് വഴറ്റി കൊടുക്കാം. വെള്ള കളറ് വലിയുള്ളി നമുക്ക് വാങ്ങാൻ കിട്ടും, അതാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ആയിരിക്കും. പിന്നെ അതാണെങ്കിൽ ഇന്ത്യൻ ഉള്ളിയാണെങ്കിൽ കുഴപ്പമില്ല, ജസ്റ്റ് പറഞ്ഞെന്നേ ഉള്ളൂ. അപ്പോൾ അതൊന്ന് വഴറ്റി കൊടുക്കുന്ന സമയത്ത് തന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഉള്ളിൻ്റെ കളറൊന്ന് മാറി വരണം കേട്ടോ, ഒരു ലൈറ്റ് ബ്രൗൺ കളറാവുന്നത് വരെ വഴറ്റി കൊടുക്കണം. അത് റെഡിയായി കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ക്യാരറ്റ് അരിഞ്ഞു വെച്ചതും ക്യാപ്സിക്കം അരിഞ്ഞു വെച്ചതും അതുപോലെ തക്കാളിയും കൂടെ ഇതിലേക്ക് ചേർത്തിട്ട് വഴറ്റി കൊടുക്കുന്നത്. ഇനി നമുക്ക് നാരങ്ങ വേണം, ഉണക്ക നാരങ്ങ. ഓരോരുത്തരുടെ പുളിക്കനുസരിച്ചിട്ട് അങ്ങനെ എടുത്താൽ മതി. ഒന്ന് വേണമെങ്കിൽ ഒന്ന് എടുക്കാം, രണ്ടെണ്ണം വേണമെങ്കിൽ രണ്ടെണ്ണം എടുക്കാം. പക്ഷേ അത് എടുക്കുന്നതിന് മുൻപ് ശരിക്ക് കഴുകിയും വേണം. അതൊന്ന് പൊട്ടിച്ച് നോക്കാനും മറക്കരുത്, കാരണം അതിൻ്റെ ഉള്ളിൽ ഫംഗസ് ഉണ്ടാവാൻ ചാൻസ് കൂടുതലാണ്. എപ്പോഴും പൊട്ടിച്ച് നോക്കിയിട്ട് കഴുകി വൃത്തിയാക്കി കഴിഞ്ഞതിന് ശേഷം മാത്രം പിന്നെ നാരങ്ങ എടുക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. അത് കറുത്തതാണെങ്കിലും കുഴപ്പമില്ല, മഞ്ഞ കളർ നാരങ്ങ ആണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഇനി നമുക്കിതിലേക്ക് അരി വേണം. ബസ്മതിരിൻ്റെ ത്രിബിൾ എക്സ് എൽ അരിയാണ് എടുത്തത്, പാകിസ്ഥാൻ്റെ അരിയാണ് എടുത്തത്. സൂപ്പറാണ് അവർ അരി, ഒരു രക്ഷയില്ല. അപ്പോൾ മൂന്ന് ഗ്ലാസ്സാണ് ഞാനിവിടെ എടുത്തത്. മൂന്ന് ഗ്ലാസ് ഒരു കിലോ അരിയാണ് കേട്ടോ. അത് കഴുകി വൃത്തിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്കുള്ള വെള്ളം കൂടെ നമുക്ക് അളന്നെടുക്കാം. മൂന്ന് ഗ്ലാസ് അരിക്ക് നാല് ഗ്ലാസ് അരിയാണ് എടുക്കുന്നത്. ഒരു കപ്പാണ് കേട്ടോ. അപ്പം നാല് കപ്പോളം ഇവിടെ വെള്ളം എടുത്തിട്ടുണ്ട്. അതിൽ കൂടുതൽ വെള്ളം എടുക്കരുതേ, അല്ലെങ്കിൽ അലിഞ്ഞു പോവും. ഇനി നമുക്കിതിലേക്ക് മന്തിൻ്റെ മസാലപ്പൊടി രണ്ട് ടീസ്പൂണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റെസിപ്പീസൊക്കെ കാണിച്ചതാണ്, കാണാത്തവർ പോയിട്ട് കാണുക.
നമുക്ക് ഈ ഒരു കബ്സയിലേക്ക് ഇഷ്ടമുള്ള മസാലപ്പൊടി എടുത്തോളൂ. മദ്ഹൂത്തിന്റെ ആണെങ്കിലോ majboos ഇൻ്റെ ആണെങ്കിലോ എന്തായാലും കുഴപ്പമില്ല. അപ്പോൾ ഇതാണ്ട് ചിക്കനും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളുള്ളി അരച്ചത് രണ്ട് ടീസ്പൂണും ചിക്കൻ ക്യൂബ്സ് ഒന്നിൽ തന്നെ രണ്ടെണ്ണം ഉണ്ടാവുമല്ലോ, അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടൊന്ന് മിക്സാക്കാം. ഇനി നമുക്കിതിലേക്ക് ടൊമാറ്റോൻ്റെ പേസ്റ്റാണ്. ഇത് നിർബന്ധമുള്ള കാര്യമല്ല, എനിക്കിഷ്ടമായതുകൊണ്ട് മാത്രമാണ് എടുക്കുന്നത്, വേണ്ടാത്തവർക്ക് ഒഴിവാക്കാം കേട്ടോ. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അളന്ന് വെച്ചിട്ട് വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. വെറും നാല് ഗ്ലാസ് വെള്ളമാണ് കേട്ടോ എടുത്തത്, മറന്നു പോരുത്. നമുക്ക് കറക്റ്റായിട്ടുള്ള പിന്നെ അലിഞ്ഞു പോകാത്ത അരി കിട്ടണമെങ്കിൽ വെള്ളം എപ്പോഴും കുറച്ചെടുക്കാൻ വേണ്ടി മറക്കരുത്, കാരണം അരി സോക്ക് ചെയ്ത് വെക്കുന്നതാണ്. അപ്പോൾ ഇതാണ്ട് വെള്ളമൊക്കെ ശരിക്ക് തിളച്ചിട്ടുണ്ട്. ചിക്കനൊക്കെ ശരിക്ക് വെന്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ചിക്കനൊന്ന് പുറത്തോട്ടേക്ക് മാറ്റി വെക്കാം കേട്ടോ. അതുപോലെ ചിക്കന് വെന്ത് കഴിയുന്ന സമയത്ത് അതിൽ നിന്ന് അത്യാവശ്യം വെള്ളം ഇറങ്ങി വരും. ഒട്ടാകെ ഒരു നാലര ഗ്ലാസ് വെള്ളമായിട്ട് മാറും അത്, കാരണം ചിക്കന് അത്ര വെള്ളം ഇറങ്ങുമല്ലോ. അപ്പോൾ ചിക്കൻ ശരിക്കും വെന്ത് കഴിഞ്ഞതിന് ശേഷം മാത്രമായിരിക്കണേ മാറ്റാനായിട്ട്. അപ്പോൾ വെള്ളമൊക്കെ ശരിക്കും അളവിൽ എടുത്തതാക്കുകയാണെങ്കിൽ നല്ലൊരു റൈസ് തന്നെ ആയിരിക്കും നമുക്ക് തയ്യാറാക്കാൻ പറ്റുക. അപ്പോൾ ഇതാണ്ട് ഈ ഒരു പിന്നെ അരിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചിക്കൻ മാറ്റി കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ അരിയും വെള്ളവുമായിട്ട് ചെറിയൊരു വ്യത്യാസമൊക്കെ ഉള്ളു കേട്ടോ. അത് ഞാനിവിടെ കാണിക്കുന്നുണ്ട്, നോക്കി നോക്കൂ എത്രയാണ് വ്യത്യാസം എന്നുള്ളത്. അരി ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഒന്ന് കയ്യിൽ വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കാനും വേണ്ടി മറക്കരുത്. ഈ ഒരു ഇളക്കൽ ഇളക്കി കഴിഞ്ഞാൽ മതി, പിന്നെ ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് ഇളക്കി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് കണ്ടില്ലേ, വെള്ളവും അരിയും തമ്മിലുള്ള വ്യത്യാസം ഒരു ഇഞ്ചിക്ക് അത്രേ ഉള്ളൂ. എന്നിട്ടൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് ഇത് ദം ചെയ്തെടുക്കുന്നത്. എരിവിനനുസരിച്ചിട്ടൊരു നാല് പച്ചമുളകും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് റെഡി ആകുമ്പോഴത്തേക്കിന് നമുക്ക് ചിക്കനൊന്ന് ചുട്ടെടുക്കാം. ബട്ടറിലാണ് ചിക്കനെ ചുട്ടെടുക്കുന്നത്. നല്ലൊരു സ്മെല്ല് വരും ബട്ടറിൽ ചെയ്യുകയാണെങ്കിൽ, ഇല്ലെങ്കിൽ കുഴപ്പമില്ല, ഓയിലിൽ ചെയ്തെടുത്താലും മതി. ബട്ടർ ഉള്ളവർ ബട്ടറിൽ ചെയ്യാൻ വേണ്ടി മറക്കല്ലേ. അപ്പോൾ ഇതാണ്ട് അതൊന്ന് ഞാനൊന്ന് മൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ കുറച്ച് അതിലുള്ള വെള്ളം കൂടെ ഞാൻ ആ ചോറിലേക്ക് തന്നെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. സാധാരണ ഇതിലേക്ക് തക്കാളിയുടെ സോസൊക്കെ ആണ് റെഡിയാക്കൽ, പിന്നെ പക്ഷേ ഞാനിവിടെ തൈരാണ്, നമുക്ക് തൈര് ഇഷ്ടമുള്ളതുകൊണ്ടാണ് തൈര് അങ്ങനെ റെഡിയാക്കിയത്. അപ്പോൾ ഇതാണ്ട് ചിക്കന് റെഡി ആയിട്ടുണ്ട് ഒരു സൈഡ്. അപ്പോൾ അതൊന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ചോറ് ദം ചെയ്യാൻ വേണ്ടി വെക്കുമ്പോഴേ എയർ പുറത്തോട്ടേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കല്ലൊക്കെ കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ്ട് പിന്നെ മറു സൈഡും കൂടെ നമുക്കതൊന്ന് പിന്നെ മൊരിച്ചെടുക്കാം. അപ്പോൾ ഫ്ലെയിമൊക്കെ ഓഫാക്കി കഴിഞ്ഞതിന് ശേഷമാണ് ഇനിയിപ്പോൾ ഈ ചിക്കൻ ഒന്ന് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഫസ്റ്റത്തെ ആ ഒരു ഇളക്കൽ മാത്രമേ ഇളക്കിയിട്ടുള്ളൂ, പിന്നെ ഇളക്കിയിട്ടേ ഇല്ല കേട്ടോ. പിന്നെ ചോറ് വെള്ളമൊക്കെ വറ്റി വന്നതിന് ശേഷം ചിക്കനും കൂടെ ഇട്ട് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് അടച്ച് വെക്കുകയാണ്. ഫ്ലെയിം ഓണല്ല കേട്ടോ, ഫ്ലെയിം ഓഫാണ്. അതിലും തന്നെ അത് എന്താണ് അത്യാവശ്യം അതിൻ്റെ സ്മെല്ലൊക്കെ അതിലേക്ക് കിട്ടും, കാരണം ആ വെള്ളത്തിൽ കിടന്നിട്ട് ശരിക്കും വെന്തതല്ലേ. അപ്പോൾ അതുപോലെ ചിക്കന് നിങ്ങൾക്ക് കളർ എന്തെങ്കിലും ചേർക്കണം എന്നുണ്ടെങ്കിൽ ചേർത്തോളൂ, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ കഴിക്കുകയാണെങ്കിലല്ലേ ഏറ്റവും നല്ലത്.
ഒരു പത്ത് മിനിറ്റ്സ് കഴിഞ്ഞതിന് ശേഷമാണ് ഞാനിപ്പോൾ ഇതാണ്ട് വിളമ്പാൻ പോകുന്നത്. അതുപോലെ കബ്സൊക്കെ പലരും പല രീതിക്ക് വെക്കാറുണ്ട്. മഞ്ഞ കളറായിട്ടുണ്ട്, വെള്ള കളറായിട്ടുണ്ട്, ചുവപ്പ് കളറായിട്ടുണ്ട്. ഞാനിപ്പോഴൊരു ഒമാനി സ്റ്റൈലാണ് തയ്യാറാക്കിയത്. പിന്നെ ഇതിലേക്ക് മസാലപ്പൊടി അങ്ങനെ സ്പെഷ്യലായിട്ടൊന്നുമില്ല. ഈ ഒരു ചോറിലോട്ടേക്ക് നമുക്ക് മന്തിൻ്റെ എടുക്കാം, മജ്ബൂസിൻ്റെത് എടുക്കാം, പിന്നെ മദ്ഹൂത്തിൻ്റെ വേണമെങ്കിൽ എടുക്കാം, ഇഷ്ടമുള്ളത് വേണമെങ്കിൽ എടുക്കാം. ഇതിൻ്റെയൊക്കെ റെസിപ്പീസ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ പൊടികളൊക്കെ ഇതിനെല്ലാം വേറെ വേറെ പൊടികൾ തന്നെയാണ്, ഓരോന്നിനും ഓരോന്നിൻ്റേതായ വ്യത്യാസം തന്നെ ഉണ്ട്. പക്ഷെ ഇതിലേക്ക് ഏതായാലും കുഴപ്പമൊന്നുമില്ല, നല്ല അടിപൊളി ഫ്ലേവർ തന്നെ കിട്ടും. പിന്നെ എല്ലാത്തിനും ചെറിയ ചെറിയ മാറ്റങ്ങളാണല്ലോ ഉള്ളത് കുക്ക് ചെയ്യുന്നതിൽ. മസാലപ്പൊടിക്ക് മാത്രം എന്താണ് വ്യത്യാസമുള്ളൂ. അപ്പോൾ ഇതാ വിളമ്പി കഴിഞ്ഞിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ടുള്ള kabsa ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്തായാലും ട്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ നോമ്പൊക്കെ അല്ലേ വരുന്നത്, എളുപ്പത്തിൽ തന്നെ നമുക്ക് പണി തീർക്കാനും പറ്റും, നല്ല രുചിയിലുള്ള ചോറും കഴിക്കാൻ പറ്റും. എന്ത് രസമറിയോ, ആരും ഹോട്ടലിൽ പോയിട്ടൊന്നും ഇങ്ങനത്തെ ഒന്നും പോയി കഴിക്കണ്ട കേട്ടോ. വീട്ടിൽ നിന്നും അങ്ങനെ ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതാണ്ട് നമുക്ക് നോമ്പായിരുന്നു അന്നത്തെ ദിവസം, ബറാത്തിന്റെ അന്നായിരുന്നു ഞാനിത് ഉണ്ടാക്കി. അപ്പോഴേ നമ്മൾ കഴിക്കുകയാണ് ഞാനും മക്കളും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അഭിപ്രായം അറിയിക്കാൻ വേണ്ടി മറക്കരുത്. ബൈ, അസ്സലാമു അലൈക്കും.